കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ഓട്ടൻതുള്ളൽ പ്രത്യേക ആകർഷണമായി. നിരവധി പേരാണ് ഓട്ടൻതുള്ളൽ വീക്ഷിക്കുവാൻ എത്തിയത്.
കല്ലുപ്പാറ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി അഷ്ടൈശ്വര്യദായിയായി വാഴുന്ന കല്ലുപ്പാറ ഭഗവതിയുടെ തിരുമുൻപിൽ നടത്തപ്പെട്ട ഓട്ടംതുള്ളൽ പ്രത്യേക ആകർഷണമായി. ഭക്തിയും യുക്തിയും വിമർശനവുമെല്ലാമായി നമ്പ്യാർ തുടക്കം കുറിച്ച ഈ കലാരൂപം ഈ ക്ഷേത്രത്തിൽ വർഷങ്ങളായി അരങ്ങേറുകയാണ്.
സംഗതി ഒരു ഒരു പുരുഷനുടെ വ്രതം
സംഗതി വെറുമൊരു പുരുഷനുടെ വ്രതം,
വ്രതഭംഗം ചെയ്യുവാൻ ഒരു കഴിവുണ്ട.
സംഗതി വെറുമൊരു പുരുഷനുടെ വ്രതഭംഗം ചെയ്യുവാനൊരു കഴിവുണ്ട.
ഇവൻ നമ്മുടെ മകൻ, ആ നീ നമ്മുടെ മകനെന്നാകിലും ഇങ്ങനെ
നമ്മുടെ മകനെന്നാകിലും ഇങ്ങനെ,
ഇവനിങ്ങനെ നിർമര്യാദം ഭാവിച്ചാലത്
നമ്മുടെ മകനെന്നാകിലും ഇങ്ങനെ നിർമര്യാദ ഭാവിച്ചാൽ,
നമ്മുടെ മകനാം അർജുനനിപ്പോൾ
നമ്മുടെ മകനാമർജുനനിപ്പോൾ,
ഇവൻ മന്മഥഹരനെ സേവ തുടങ്ങി
നമ്മുടെ മകനാമർജുനനിപ്പോൾ മന്മഥഹരനെ സേവ തുടങ്ങി.
നമ്മുടെ രാജ്യമടക്കി വസിപ്പാൻ
നമ്മുടെ രാജ്യമടക്കി വസിപ്പാൻ അവരുടെ നമ്പിധനഞ്ജയനിപ്പോൾ ശിവനെ സേവ തുടങ്ങി പതുക്കെ,
അവൻ ശിവനെ സേവ തുടങ്ങി പതുക്കെ
ശിവനെ സേവ തുടങ്ങി പതുക്കെ.
ഭുവനം മൂന്നുമടക്കി വസിപ്പാൻ
ഭുവനം മൂന്നുമടക്കി വസിപ്പാൻ,
അവനുണ്ടാഗ്രഹം അത് സാധിക്കും.
ഭുവനം മൂന്നുമടക്കി വസിപ്പാൻ അവനുണ്ടാഗ്രഹമതു സാധിക്കും.
ശിവനും പിന്നെ സേവിപ്പവരെ
ശിവനും പിന്നെ സേവിപ്പവരെ,
ശിരസികരറ്റാനൊരു മടിയില്ല.
ശിവനും പിന്നെ സേവിപ്പവരെ ശിരസികരേറ്റാനൊരു മടിയില്ല.
കുടിലതയുള്ളൊരു ചന്ദ്രക്കലയും
കുടിലതയുള്ളൊരു ചന്ദ്രക്കലയും,
ആ മുടിയിലെടുത്തു നടക്കുന്നില്ലേ.
കുടിലതയുള്ളൊരു ചന്ദ്രക്കലയും കുടിയിലെടുത്തു നടക്കുന്നില്ല.
പുരാണ കഥകളും സമകാലിക പ്രശ്നങ്ങളും ഉയർത്തി അമ്മയുടെ തിരുമുൻപിൽ ഈ കലാരൂപം നിറഞ്ഞാടിയപ്പോൾ കുട്ടികളും പ്രായമുള്ളവരുമടക്കം നിരവധി പേരാണ് തുള്ളൽ ആസ്വദിക്കാനായി ഒത്തുകൂടിയത്. വർഷങ്ങളായി കല്ലുപ്പാറ ഭഗവതിയുടെ മുൻപിൽ തുള്ളൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് നന്ദകുമാർ എന്ന ഈ കലാകാരൻ.
വാണെന്നു വിധിച്ച്
കൽപ്പിച്ചെങ്കിലേറാനെന്നല്ല
കൽപ്പിച്ചെങ്കിലാരെന്നല്ലാതെ,
ഇപ്പരിഷയ്ക്കൊന്നുരിയാടാമോ.
കൽപ്പിച്ചെങ്കിലാരെന്നല്ലാതെ പരുഷൻ തുരിയാടാമോ?
ഇത്തൊഴിലൊക്കെ വരുത്തും നമ്മുടെ
തൊഴിലൊക്കെ വരുത്തും നമ്മുടെ,
നമ്മുടെ ഈ പുത്രൻ ഫൽഗുണനെത്ര സമർത്ഥൻ.
ഇത്തൊഴിലൊക്കെ വരുത്തും നമ്മുടെ പുത്രൻ ഫൽഗുണനെത്ര സമർത്ഥൻ.
ധനമെന്നുള്ളത് മോഹിക്കുമ്പോൾ
ധനമെന്നുള്ളത് മോഹിക്കുമ്പോൾ
ഈ കാമിനി
കനകം മൂലം കാമിനി മൂലം,
കനകം മൂലം കാമിനി
കനകം മൂലം കാമിനി മൂലം,
കനകം മൂലം കാമിനി
കനകം മൂലം കാമിനി മൂലം,
ഈ കനകം മൂലം കാമിനി മൂലം.
കനകം മൂലം കാമിനി മൂലം.
കനകം മൂലം കാമിനി.
കനകം മൂലം കാമിനി മൂലം.
കനകം മൂലം.
കനകം മൂലം കാമിനി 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 മൂലം.
ഏയ്. ഉം.
കനകം മൂലം കാമിനി മൂലം.
കനകം മൂലം കാമിനി.
കനകം മൂലം കാമിനി മൂലം.
വാ. ഉം. ദാ, ഈ കനകം മൂലം കാമിനി മൂലം.
കനകം മൂലം കാമിനി.
വർഷങ്ങളായി നടന്നുവരുന്ന ആചാരക്രമങ്ങൾക്ക് പുറമെ ഭഗവതിയെ വടക്കേ നടയിലേക്ക് എഴുന്നള്ളിക്കും. വടക്കേ നടയിൽ സർവാഭരണ വിഭൂഷിതയായി കല്ലുപ്പാറയുടെ ദേശദേവതയായി അമരുന്ന കല്ലുപ്പാറയമ്മ ദർശനം നൽകും. വിവിധ തരത്തിലുള്ള പരിപാടിയാണ് ഈ വർഷം ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്. മന്ദിരം കവലയിൽ നിന്നെത്തുന്ന കെട്ടുകാഴ്ച വരവേൽപ്പോടെയാണ് കുംഭഭരണി ഉത്സവത്തിന് സമാപനമാകുന്നത്. Galaxy news, Mallappally.